ഹലോ ഗെയ്സ്, എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? ഇത് കണ്ടില്ലേ, ഇത് സർപ്പപ്പോള പറഞ്ഞ ചെടിയാട്ടോ. ഇതിൻ്റെ തൊലി കണ്ടില്ലേ, പാമ്പിൻ്റെ തൊലി പോലെ ഇരിക്കും. അതുകൊണ്ടാണ് ഇതിന് സർപ്പപ്പോള എന്ന പേര് വന്നത് കേട്ടോ. ഇത് നല്ല ഓക്സിജൻ കിട്ടുന്ന ചെടിയാട്ടോ. രാത്രി സമയങ്ങളിൽ നമ്മൾ വീടിൻ്റെ ഉള്ളിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഓക്സിജൻ കിട്ടും. ശ്വാസം മുട്ടുള്ള രോഗികൾക്കും ഒക്കെ നല്ലതാട്ടോ. ഇതിൻ്റെ ഇല ഞാനിപ്പോഴാണ് ഇത് അറിഞ്ഞത്, ഇതാണ് ഇതിൻ്റെ ഉപയോഗം എന്ന്. ഞാൻ ഇത് കുറേ ദിവസമായി ഞങ്ങളെ വീട്ടിൽ ഈ ചെടി ഉണ്ടായിട്ട്. അപ്പോൾ ഞാനിതൊന്നേ ഇല മുറിച്ചിട്ടൊന്ന് വേറെ ഒന്ന് കുഴിച്ചിടാം കേട്ടോ. ഒരു ഗ്രോ ബാഗിൽ കുറച്ച് മണ്ണും വളപ്പൊടിയൊക്കെ നിറച്ചിട്ടേ ഇതിൻ്റെ ഇല മുറിച്ച് കുഴിച്ചിട്ടാലും ഇതുണ്ടാവും കേട്ടോ. ഇലമ്മ വേര് മുളക്കും. അപ്പോൾ ഞാനത് അങ്ങനെ ഒന്ന് കുഴിച്ചിടാന്ന് വിചാരിച്ചു. നല്ല ഔഷധ ഗുണമുള്ളതും ഓക്സിജൻ കിട്ടുന്നൊക്കെ ചെടിയല്ലേ. അതൊന്ന് മുറിച്ചിട്ട് നമുക്ക് വേറെ ഒരു ഗ്രോ ബാഗിൽ മണ്ണും വളപ്പൊടിയും നിറച്ചിട്ട് നമുക്ക് കുഴിച്ചിട്ട് നോക്കാം. നല്ല വേര് പിടിക്കുന്ന പറയണം. ഞാനൊന്ന് കുഴിച്ചിട്ട് നോക്കട്ടെ, നോക്കിയിട്ടില്ല, ഞാനൊന്ന് നോക്കുകയാണ്. ഇതിൻ്റെ ഇല കുഴിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ലേനു കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഇലയൊക്കെ എടുത്തിട്ടേ ഒന്ന് മുറിച്ചെടുത്തിട്ട് ഒക്കെ ഒന്ന് കുത്തി നോക്കട്ടെ നല്ലൊരു ഗ്രോ ബാഗിൽ. ഇത് നിങ്ങൾ വീട്ടിലൊക്കെ ഉണ്ടെങ്കിലേ അകത്തൊക്കെ കൊണ്ടേക്ക് കേട്ടോ. അകത്തൊക്കെ നല്ല ചെടി ഉണ്ടാക്കിയിട്ടേ അകത്ത് കൊണ്ടുവച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ലതാണ്, ഓക്സിജൻ കിട്ടാനും ഒക്കെ നല്ലതാണ്. ഇപ്പോഴാണ് ഈ വിവരം നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പം നമ്മളൊന്ന് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് വേറെ ഒരു ചട്ടിയിലുണ്ടാക്കിയിട്ട് അകത്തൊക്കെ കൊണ്ടേക്കാം, ഓക്സിജൻ കിട്ടും. നല്ല ഒരു ചെടിയാണെന്ന് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. ഇത് കണ്ടില്ലേ, ഇത് ഇനി മുറിച്ചിട്ട് നമുക്കേ ഒരു ഗ്രോ ബാഗിൽ നമുക്ക് കുഴിച്ചിട്ട് നോക്കട്ടോ. അങ്ങനെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കുഞ്ഞ് ബെല്ലൈക്കണൊക്കെ ഒന്ന് അടിച്ച് പൊട്ടിക്കണേ. ഇതിപ്പോൾ ഞാൻ ഗ്രോ ബാഗിൽ വളപ്പൊടിയും മണ്ണും കൂടി നിറച്ചതാട്ടോ. ഇനി നമുക്കൊരു വെള്ളത്തിൽ ഇങ്ങനെ ഒപ്പിയിട്ടേ കുത്തി കൊടുക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക, എന്നിട്ട് അതിലൊന്ന് നനച്ച് കൊടുക്കുക. അപ്പോൾ കുത്തുമ്പോൾ നല്ല കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. ലാസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നമുക്കിത് ഉണ്ടാകുമോയെന്ന് നോക്കാമല്ലോ. ഇതുണ്ടായിട്ട് ഞാൻ അത് കാണിച്ചു തരുന്നുണ്ട്. വേര് പിടിക്കുന്ന പറയണത് എല്ലാവരും. ഞാൻ അപ്പോൾ അതൊന്ന് നോക്കുകയാണ്. നിങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കി. ഇത് വെറുതെ ഒരു ഗ്ലാസ്സിൽ വെള്ളത്തിലിട്ടാലും ഇതിന് വേര് വരുമെന്ന് പറയണ്ട കേട്ടോ. ഞാൻ അപ്പോൾ ഇത് മണ്ണിൽ തന്നെ ഒന്ന് പൂത്തി വെക്കുകയാണ്, ഉണ്ടാകുമോ നോക്കട്ടെ. ഇതല്ലേ, ഇങ്ങനെ എല്ലാതും പൂത്തി വെക്കട്ടോ. ഇത് വെള്ളത്തിലിട്ടുവച്ചാലും അടിയിൽ വേര് വരുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ പായം തന്നെ മണ്ണിൽ കുത്തി വെക്കുകയാണ്. എന്നാൽ പിന്നെ നമുക്ക് വേറെ പണിയെടുക്കണ്ടല്ലോ, ഇതിൽ തന്നെ ഉണ്ടായിക്കോളല്ലോ. അല്ലേ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. ഈ ചെടിക്ക് ഇത്ര ഔഷധ ഗുണമുണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് അറിയുന്നത് കേട്ടോ. നിങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കി, നല്ല ഓക്സിജൻ കിട്ടുമെന്ന് പറയുന്നത്. രാത്രി സമയങ്ങളിൽ ഇതിൻ്റെ സുഷിരങ്ങളൊക്കെ തുറക്കുക. എന്നാൽ ശരി.